ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ് എന്നാണ് കാണുന്നത്. അത് ഒരു മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടോ അല്ല, ആ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത് ഇപ്പോഴാണ്. നിശബ്ദതയിൽ നിങ്ങളിൽ തന്നെ നിങ്ങളെ വരുത്തിക്കൊണ്ടിരുന്ന ആ മാറ്റം അത് ഉടനെ സംഭവിക്കാൻ പോവുകയാണ് എന്നാണ് കാണുന്നത്. അത് സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ച ആ ഒരു കാലതാമസം, അവഗണനകൾ എല്ലാം മാറ്റി എഴുതപ്പെടുന്നതായി കാണുന്നു. നിങ്ങൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ വഴിയിലേക്ക് ഓൾറെഡി എത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആർക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് തടയാൻ സാധിക്കില്ല എന്ന് കാണുന്നു. അതുപോലെ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടാകാം. ഈ ഒരു കാത്തിരിപ്പ് നിങ്ങൾക്ക് അസഹ്യമായിട്ട് പല സമയത്തും തോന്നിയിട്ടുണ്ടാകാം. എൻ്റെ ജീവിതത്തിൽ കാത്തിരിപ്പ് മാത്രമേ എപ്പോഴും ഉള്ളോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളിലുണ്ടായിരുന്ന പ്രതീക്ഷകൾ പോലും നഷ്ടപ്പെട്ടു പോയ സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ കാണുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള എനർജി വളരെ കുഴപ്പം നിറഞ്ഞതും ഹെവിയുമാണ് എന്നാണ്. എന്നാൽ നിങ്ങൾ കാണാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം നിങ്ങളുടെ ചുറ്റും വെച്ചത് ഡിവൈൻ തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങളെ മികച്ചതാക്കുന്നതിന് വേണ്ടി, നിങ്ങളിൽ തിരിച്ചറിവുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, കൂടെ നിൽക്കുന്നവരെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി, ഫൈനലി നിങ്ങളെ കാത്തിരുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് മുൻപുള്ള നിങ്ങളുടെ ഒരു ഒരുക്കം തന്നെയാണ് എന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് കുറച്ചു കുറച്ചായല്ല, ഇത് വരുന്നത് ഒരു തിരമാല പോലെയാണ് എന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലരുടെയും സാമ്പത്തികം തകർച്ചയിലായിട്ടുണ്ടാകാം. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ കരഞ്ഞുപോയ നിമിഷങ്ങളുണ്ടാകാം. എന്നാൽ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ ബന്ധങ്ങളെ, നിങ്ങളുടെ സമാധാനത്തെ, നിങ്ങളുടെ എനർജിയെ എല്ലാം ഈ ഒരു മാറ്റം മെച്ചപ്പെടുത്തുന്നതായി കാണുന്നു. ഈ മാറ്റം വരുന്നത് പതിയെ അല്ല, ഈ മാറ്റം വരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. കാരണം ഡിവൈൻ ടൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിവൈൻ ടൈം ആകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത് മിന്നൽ വേഗത്തിലായിരിക്കും. അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം കണ്ട് നിങ്ങളെ സംശയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു മാറ്റമുണ്ടായത് വളരെ വേഗത്തിലാണ്.
അതുകൊണ്ട് തന്നെ അവരിൽ ഇതെങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ള സംശയങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ അവരിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ നിശ്ചലതയെ നിങ്ങളുടെ സ്തംഭനമായി അവരൊരിക്കൽ തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷേ അവർ നോക്കി നിൽക്കെ നിങ്ങൾ നിശബ്ദരായിട്ട് മെച്ചപ്പെടുകയായിരുന്നു. എത്ര ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോയപ്പോഴും നിങ്ങൾ നിങ്ങളിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. ആ ഒരു ഗ്രോത്താണ് ഇപ്പോൾ പുറത്ത് വരുന്ന രീതിയിൽ വലുതായത്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റേഷൻസിൻ്റെ വൈബ്രേഷനിലാണ് കടന്നിരിക്കുന്നത്. അതായത് വർഷങ്ങൾ കൊണ്ട് നടക്കേണ്ട കാര്യങ്ങൾ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ സാധിച്ചെടുക്കും. നിങ്ങളൊരിക്കൽ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നതായിട്ട് കാണാം. അനുഗ്രഹങ്ങൾ നിങ്ങളെ പിന്തുടരും. ഇതൊന്നും ഭാഗ്യമല്ല, ഇത് നിങ്ങളിൽ നിങ്ങൾ കൊണ്ടുവന്ന മാറ്റം കൊണ്ടാണ് എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങളിൽ നിങ്ങൾ വരുത്തിയ ആ ഒരു ഐഡൻറ്റിറ്റി ഷിഫ്റ്റ് ആണ്, നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്തിയത് കൊണ്ടാണ്. ഇത് ഒരു അലൈൻമെൻ്റ് ആണ് എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട ഓരോ കാലതാമസങ്ങൾക്കും ഒരു കാരണമുണ്ടായിരുന്നു. ഓരോ അവഗണനകളും നിങ്ങളെ വഴിതിരിച്ചു വിടുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായവയായിരുന്നു. അതുപോലെ നിങ്ങളുടെ മുൻപിലടഞ്ഞ ഓരോ വാതിലുകളും നിങ്ങളുടെ എനർജിക്കുള്ള സംരക്ഷണമാണ്. നിങ്ങൾക്ക് വേണ്ടിയല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും നിങ്ങളുടെ എനർജിയെ പ്രവേശിക്കാൻ അനുവദിക്കാതെ ഇരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈൻ ടൈമിംഗ് ആണ് വരുന്നത്. ഇത് റാൻഡമായിട്ട് വന്നതല്ല, മറിച്ച് നിങ്ങളുടെ ക്ഷമയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചതാണ്. ആരുമില്ലാത്തപ്പോൾ പോലും നിങ്ങൾ കാണിച്ച ആ ഒരു ക്ഷമ, കാത്തിരിപ്പിൻ്റെ, വിശ്വാസത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു എനർജി ഷിഫ്റ്റ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. ഇത് നിങ്ങൾ നേടിയെടുത്തത് തന്നെയാണ്. നല്ല ഉദ്ദേശത്തോടു കൂടി കാത്തിരുന്നവർക്ക് യൂണിവേഴ്സ് ഉറപ്പായിട്ടും കൂടെ ഉണ്ടാകും. അതിൻ്റെ ഒരു പ്രൂഫാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഈ ഒരു മാറ്റം. അവരിലേക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. കാരണം നിങ്ങളുടെ എനർജി വളരെ ക്ലിയർ ആണിപ്പോൾ. അതിൽ യാതൊരുവിധ കളങ്കവുമില്ല. എപ്പോഴും അങ്ങനെയാണ് നിലനിന്നത്. അതുപോലെ നിങ്ങൾ പല പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം, പ്രതീക്ഷ ഇവയെല്ലാം യൂണിവേഴ്സിലാണ് അർപ്പിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്കല്ല വരുന്നത്, മറിച്ച് അവ നിങ്ങളിൽ നിന്നും ആണ് വരുന്നത്. അനുഗ്രഹങ്ങൾ നിങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ മാറ്റം വരുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക.
നിങ്ങൾക്ക് വളരെ ഭാരമുള്ളതായി തോന്നിയ പല കാര്യങ്ങളും വളരെ ലൈറ്റായിട്ട് ഇനി മുതൽ തോന്നി തുടങ്ങുന്നതായി കാണുന്നു. അതുപോലെ നിങ്ങൾ ഇനി രാവിലെ എഴുന്നേൽക്കുന്നത് വളരെ ഉത്സാഹത്തോടെയാണെന്ന് കാണാം. വളരെ മോട്ടിവേഷൻ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ നിറഞ്ഞ രാവിലെകളായിരിക്കും നിങ്ങളുടെ മുൻപിൽ വരുന്നത്. കാരണം വ്യക്തമായ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. നിങ്ങളുടെ രാത്രികൾ നിങ്ങൾക്ക് സമാധാനം നിറഞ്ഞതായിരിക്കും. നിങ്ങൾ ഉണർന്നു നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ കഷ്ടതകൾ നിറഞ്ഞ സമയം ഒരു മുന്നറിയിപ്പുമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി എന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളെ ഒരിക്കൽ തളർത്തിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകുന്നതായി കാണുന്നു. നിങ്ങളുടെ സംശയങ്ങൾ ഇല്ലാതാകും. അവയിലെല്ലാം നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടും. ഡിവൈൻ മുൻപ് പറഞ്ഞ് നിർത്തിയതുപോലെ ഓരോ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതായി കാണുന്നു. നിങ്ങൾ സ്ഥിരതയുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് കടക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇന്നർ പീസ് നിലനിർത്തുക എന്നുള്ളതാണ്. ആന്തരികമായിട്ട് നിങ്ങൾ സേഫാക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് സമാധാനം നൽകുന്ന ആ ഒരു ഫ്രീക്വൻസിയിൽ നിങ്ങൾ നിലനിൽക്കുക. അങ്ങനെ നിലനിൽക്കുമ്പോൾ യാതൊരുവിധ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്ട്രാക്ഷൻസോ നിങ്ങളുടെ ലൈഫിൽ വീണ്ടും കടന്നു വന്നാൽ അത് നിങ്ങളെ ബാധിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. സന്തോഷിക്കുക. അതുപോലെ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. എന്തുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾക്കും നന്ദിയുള്ളവനാകണം എന്നുള്ളത് അതിൻ്റെ കാരണം നിങ്ങൾ ചിന്തിച്ചിട്ട് നന്ദിയുള്ളവരാവുക. അതുപോലെ നിങ്ങൾ എത്ര പെട്ടെന്ന് ആ ഒരു ഫ്രീക്വൻസിയിൽ നിലനിൽക്കുന്നുവോ അത്ര പെട്ടെന്ന് തന്നെ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും എന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഒന്നിൻ്റെയും പുറകെ ഓടേണ്ടതില്ല. നിങ്ങൾ ഹയർ വൈബ്രേഷനിലായതുകൊണ്ട് തന്നെ അവ അട്രാക്റ്റ് ചെയ്യുകയാണ് നിങ്ങൾ വേണ്ടത്. അപ്പോൾ നിങ്ങളെ കാത്തു നിൽക്കുന്നവയെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വേഗം എത്തും. അവ നിങ്ങളുടെ എനർജിയെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ പകുതി വഴിയിൽ വിട്ടുപോകേണ്ടി വന്നത് എന്ന്, എന്തുകൊണ്ട് ചില വാതിലുകൾ നിങ്ങളുടെ മുൻപിൽ അടഞ്ഞു തന്നെ കിടന്നു എന്ന്, ചില കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും സമയമെടുത്തു എന്ന്. കാരണം ഷോർട്ട് കട്ട്സ് ഒന്നും ഒരിക്കലും നിങ്ങളുടെ എനർജിയിൽ ഇത്രത്തോളം മാറ്റം വരുത്തില്ല. നിങ്ങൾ ഒരിക്കലും ഒന്നിൻ്റെ പുറകിലുമല്ല, നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിലാണ് എത്തപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഒരിക്കൽ നിങ്ങളെ വേദനിപ്പിച്ചവയെല്ലാം നിങ്ങൾക്ക് എന്തുകൊണ്ട് അവ എന്നെ വേദനിപ്പിച്ചു എന്നതിൻ്റെ കാരണം മനസ്സിലാക്കി തരും. നിങ്ങളൊഴുക്കിയ കണ്ണുനീരിൻ്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായി കാണുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്ന ഓരോ പ്രശ്നങ്ങളോടും നിങ്ങൾ പുറകിലോട്ട് നോക്കി പറയുന്നതായി കാണുന്നു, ഇതൊന്നും എനിക്കുള്ള ശിക്ഷയായിരുന്നില്ല എന്ന്, മറിച്ച് എൻ്റെ സമാധാനത്തിലേക്കുള്ള എൻ്റെ ഒരുക്കമായിരുന്നു എന്ന്.
നിങ്ങൾക്ക് ജീവിതം എന്തെങ്കിലും ചില അനുഗ്രഹങ്ങളല്ല നൽകുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയ, നിങ്ങൾ ആരും കാണാത്തപ്പോൾ പോലും പലർക്ക് വേണ്ടിയും സഹിച്ച, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നൽകിയ ത്യാഗത്തിൻ്റെയൊക്കെ നിങ്ങൾ നൽകിയ എനർജിയാണ് ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിച്ചത് അല്ലെങ്കിൽ ലഭിക്കുന്നത്. നിങ്ങളോട് ക്രൂരമായി പെരുമാറിയ സാഹചര്യങ്ങളിൽ വ്യക്തികളോട് പോലും നിങ്ങൾ കരുണ കാണിച്ച് കൂടെ നിന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ധകാരം നിറഞ്ഞ വ്യക്തികളിൽ പോലും നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷ വെച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതെല്ലാം യൂണിവേഴ്സ് കണക്കിലെടുത്തിട്ടുണ്ട്. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് പുതിയതായി തോന്നിയേക്കാം, വളരെ ലൈറ്റായി തോന്നിയേക്കാം, ഭാരങ്ങൾ നിങ്ങളുടെ നെഞ്ചിൽ നിന്നും പോയതായി തോന്നാം. ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി കടന്നു വരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്കത് സെൻസ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് സമാധാനം നിങ്ങൾ പകർന്നു നൽകുന്നതായി കാണുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ സാധിക്കപ്പെടുന്നതായി കാണുന്നു. അത്ര പവർഫുൾ ആകും നിങ്ങളുടെ എനർജി. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു അലൈൻമെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ആ ഒരു അലൈൻമെൻറ്റ്, നിങ്ങളുടെ ഫ്രീക്വൻസി, നിങ്ങൾ സന്തോഷിക്കുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.